ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായത്തിന്റെ 4-ാമത്തെ തിരുവചനം. 7-ാം മാസം 17-ാം തീയതി അരാരാത്ത് പർവ്വതത്തിൽ പെട്ടകമുറച്ചു. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, നിന്നെ ഉറപ്പിക്കുന്ന, നിന്നെ പ്രതിസന്ധിയുടെ നടുവിൽ തകരാതെ സൂക്ഷിക്കുന്ന, സുരക്ഷിതമായ സ്ഥലത്ത് നിന്നെ ഉറപ്പിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി. നോഹ ദൈവശബ്ദത്തിനനുസരിച്ച് ചുവട് വെച്ചപ്പോൾ, ദൈവശബ്ദത്തിനനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ, ദൈവശബ്ദത്തിന്റെ അനുസരണത്തിനനുസരിച്ച് ചുവട് വെച്ച് നീങ്ങിയപ്പോൾ താനും തൻ്റെ കുടുംബവും ദേശത്ത് ഉയർന്നു വന്ന പ്രളയത്തിൽ, പ്രതിസന്ധിയിൽ തകർന്നു പോകാതെ തക്ക സമയത്ത് ദൈവം അവരെ ഉറപ്പിച്ചെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ദൈവശബ്ദത്തെ അനുസരിക്കുന്ന, ദൈവവചനത്തെ ആലിംഗനം ചെയ്യുന്ന, ദൈവഹിതപ്രകാരം ചുവട് വെക്കുന്ന, ദൈവശബ്ദത്തിനനുസരിച്ച് ജീവിക്കുന്ന ദൈവത്തിന്റെ പൈതലാണോ? നീ തകരുകയല്ല. ദേശത്ത് പ്രതിസന്ധി ഉയർന്നാലും, പ്രശ്നങ്ങൾ ഉയർന്നാലും, ന്യായവിധിയുടെ പ്രളയം വന്നാലും ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവഹിതപ്രകാരം ചുവട് വയ്ക്കുന്ന ഭക്തനെ സുരക്ഷിതമായി സൂക്ഷിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ച് ഓർപ്പിക്കുമ്പോൾ, കാലം അതിൻ്റെ ഹിതത്തിനനുസരിച്ചോടുമ്പോൾ, വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ അനന്യരും പരമാർത്ഥികളും ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളുമായി ജീവിപ്പാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ, ഞാനും നിങ്ങൾ തീരുമാനമെടുക്കുന്നെങ്കിൽ, ലോകത്തോടുകൂടെ ഇഴുകിച്ചേരാതെ ദൈവഹിതത്തിനനുസരിച്ച് ചുവടുവെക്കാൻ തയ്യാറാകുന്നെങ്കിൽ, ഏതൊക്കെ പ്രതിസന്ധി വന്നാലും, എത്ര ഭയാനകമായ ജീവിത പ്രതികൂലങ്ങൾ വന്നാലും, അതിലൊന്നും നോഹയെയും കുടുംബത്തെയും തകരാൻ വിടാത്ത ദൈവം ഇന്നും തൻ്റെ ഭക്തന്മാരെ സുരക്ഷിതമായി സൂക്ഷിപ്പാനുണ്ട്. നിങ്ങൾ തകരാതെ ഇരിപ്പാൻ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവവചനത്തിൽ ആകൃഷ്ടരാകുക, ദൈവഹിതപ്രകാരം ചുവട് വെക്കുക, ദൈവത്തെ നോക്കി ജീവിപ്പാൻ തയ്യാറാകുന്നെങ്കിൽ പ്രളയത്തിന്റെ നടുവിലും നിന്നെ ഉറപ്പിക്കുന്ന ദൈവപ്രവൃത്തി. അതെ, 7-ാം മാസത്തിന്റെ 17-ാം തീയതി ദൈവം നിന്നെ ഉറപ്പിക്കുമെന്ന് നോഹയെ ഉറപ്പിച്ച ദൈവം ഇന്ന് നമ്മോട് വാഗ്ദത്തം ചെയ്യുന്നു. നിന്റെ പ്രതിസന്ധിയുടെ നടുവിൽ നീ തകർന്നു പോകാതെ നിന്നെ സുരക്ഷിതമായ സ്ഥലത്ത് ഉറപ്പിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി അത് നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി കർത്താവ് ചെയ്യുന്നു. വിശ്വാസത്തോടെ വചനമേറ്റെടുക്കാം. God bless you all.